Hello hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിം തന്നെയാണ്, Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ഉണ്ടോ കാണിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും മൂവിങ് ഉള്ളൊരു മോഡൽ എന്ന് വെച്ചാൽ ഷോൾ നൈറ്റി തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നടുവശത്ത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് കൂടി ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എനിക്കെപ്പോഴും ഡാർക്ക് കളറിനോട് വല്ലാത്തൊരു ക്രേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സെലക്ട് ചെയ്യണമൊക്കെ നല്ല ഡാർക്ക് കളറായിരിക്കും. ചില കൂട്ടുകാരൊക്കെ അവർക്ക് ലൈറ്റ് കളർ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേക ലൈറ്റ് കളർ സെലക്ട് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടതെല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശത്ത് പോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ 3/4 സ്ലീവിലാണ് വന്നിട്ട് അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സിപ്പ് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോൾ നൈറ്റ് ഓൾറെഡി കൂടുതലായിട്ട് വരുന്നത് സിപ്പ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് ഇത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ മെറ്റീരിയൽ അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. പിന്നെ നമ്മളിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്ത് മാറ്റി വയ്ക്കാൻ പറയണം കേട്ടോ. ചിലവരൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്താൽ എത്ര ദിവസം വേണിച്ചാലും എത്ര മാസങ്ങൾ വേണിച്ചാലും നമ്മളിതൂടെ മാറ്റി വെക്കണമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ എടുത്ത് ആ ഒരു മോഡൽ ചോദിക്കുമ്പോൾ അറിയാതെ സെയിലായി പോവും. ഇനി അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ajrakh പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. 54, 56 ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രിൻറ്റും ഓൾ ഓവർ പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു മോഡൽ വന്നിട്ട് ഓൺലൈനായിട്ടും ഹോൾസെയിലായിട്ടും നമുക്ക് ഒരുപാട് സെയിലായൊരു മോഡലാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസത്തിനുള്ളിൽ എത്തും. ഇതിൽ വന്നിട്ട് ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഫുൾ ഇങ്ങനെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പിലും ഒരുപാട് സെയിലായി പോയൊരു മോഡലാണ്. നമ്മളിത് വീഡിയോ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ.
3/4 സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ കിട്ടുന്ന അത്രയും സ്ലീവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഹാഫ് സ്ലീവ് വേണ്ട കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിന് ഈ സ്ലീവിൽ വന്നിട്ട് 2 ജോയിൻ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ജോയിൻ്റ് എടുത്ത് ഹാഫ് സ്ലീവ് ആയിക്കോളൂ കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് നൈറ്റ് യൂസ് ആക്കണത്. ഞാൻ പൊതുവെ ഹാഫ് സ്ലീവാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ജോയിൻ്റ് എടുത്ത് ഹാഫ് സ്ലീവായിട്ടോ. ഇനി നമുക്കിതിൻ്റെ ഒരു ഷോൾ ഒന്നുകൂടി കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സെയിം പ്രിൻ്റാണ് ഷോളിന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതുവരെ ഞാൻ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രോക്ക് നൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു മോഡലൊക്കെ ഫ്രോക്ക് നൈറ്റി നമ്മളതിൽ ഒരുപാട് അവൈലബിൾ ആയിരുന്നു. നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ് കേട്ടോ, അതൊക്കെ പോയതാണ്. പക്ഷേ ഇതിൻ്റെ വേറെ വേറെ മോഡൽ പ്രിൻറ്റ് ചേഞ്ച് ആയിട്ടുള്ളത് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വൈകാതെ തന്നെ ചെയ്യാവേ. കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്ക് നൈറ്റി പല മോഡലും പല പ്രിൻറ്റിലും നമ്മളതിൽ അവൈലബിൾ ആണ്. എല്ലാം കൂടി നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാം. അപ്പോൾ ദാണ്ടിലെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രിൻറ്റഡും കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മോഡൽ നമുക്ക് കുറച്ച് ഹോൾസെയിലായിട്ട് കുറച്ച് കൂടുതൽ കയറിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, എത്തുന്നതായിരിക്കും കേട്ടോ. മോഡൽ നൈറ്റിയുടെ സെലക്ഷൻ കാണണമെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.